ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. അപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്തപ്പോഴത്തേനും ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് സവോള ഇച്ചിരി കൂടുതൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. പച്ചമുളക് ഞാൻ ചേർക്കണില്ലെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളകും മുളക് പൊടിയൊക്കെ ചേർക്കണോണ്ട് എല്ലാം കൂടെ ആകുമ്പോൾ ഇവിടെ ഒത്തിരി എരിവ് വേണ്ട. അപ്പോൾ അത് കാരണം പച്ചമുളക് ഞാൻ ചേർക്കണില്ല, വേണ്ടവർക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ലിവർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മളിതാ ഞാൻ വേപ്പിലയും കൂടെ കഴുകി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വേപ്പിലയും സവോളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ട സാധനം കുരുമുളക് പൊടിയാണ്. അപ്പം നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടൊക്കെ വേണം ചെയ്യാൻ. കുരുമുളക് പൊടി ഇടുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരിക. പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ചേർക്കാം. ഇപ്പം ഞാൻ ചേർക്കണില്ല, തേങ്ങാക്കൊത്ത് ഇല്ലാതെയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തും കൂടെ ഇടുമ്പോഴത്തേനും ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ആ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവുള്ളാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. നമ്മൾ കുരുമുളകാണ് കൂടുതലും ചേർക്കുക. പിന്നെ ദാ നമ്മൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതാ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. ആ ഇല്ലല്ലോ, നമ്മൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിനി ലിവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ അത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലിവർ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതിട്ടിട്ട് നന്നായിട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇതിന് ഒത്തിരി വേവൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഒരുപാട് വെള്ളം ഒഴിച്ച് ഇതാക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ മൂടി വെക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ വെള്ളമായിട്ട് വരും എന്തായാലും. അപ്പോൾ ഒത്തിരി വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ചാറിലെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിതാ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം. ചാറ് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫ്രൈ ആക്കി ഇങ്ങനെ ഡ്രൈ പോലെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാറ് നല്ലപോലെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ലിവർ വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുരുമുളക് പൊടിയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാം. ഒത്തിരി സമയം അങ്ങനെ വേവൊന്നുമില്ല. നമ്മുടെ ഇറച്ചിയുടെ അത്രയും ആ അത്രയും സമയമൊന്നും വേവൊന്നുമില്ല. പെട്ടെന്ന് വെന്തോളൂ ഇത്. എന്തായാലും നന്നായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ലിവർ റെഡി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.